വഴിക്കടവിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചതിൽ അന്വേഷണം. ഗൂഢാലോചന ആരോപണം ഉൾപ്പെടെ ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. മുഖ്യപ്രതി വിനീഷിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് നീക്കം. അതേസമയം വിദ്യാർത്ഥിയുടെ മരണത്തെ ചൊല്ലിയുള്ള രാഷ്ട്രീയ പോര് മുറുകുകയാണ്. KSEB ഓഫീസിലേക്ക് UDFും വഴിക്കടവ് പഞ്ചായത്ത് ഓഫീസിലേക്ക് LDFും മാർച്ച് നടത്തും. വനം വകുപ്പിനെതിരെ പ്രതിഷേധവുമായി NDAയും രംഗത്തുണ്ട്. പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്ന് അനന്തുവിന്റെ വീട് സന്ദർശിക്കും. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയുമായി രാജീവ് ചന്ദ്രശേഖർ ഇന്ന് കൂടിക്കാഴ്ച നടത്തും. മുബഷീർ പി അക്ബറാണ് വിശദാംശങ്ങൾ നൽകുന്നത്. മുബഷീർ, ഈ ഒരു സംഭവത്തിലെ അന്വേഷണം അതെങ്ങനെയായിരിക്കും?
ലോക്കൽ പോലീസായിരുന്നു പ്രതിയായിട്ടുള്ള വിനീഷിനെ പിടികൂടിയിരുന്നത്. നമ്മളത് കണ്ടതാണ് റോഷി. വിശദമായ ചോദ്യം ചെയ്യൽ പ്രതി കുറ്റം സമ്മതിച്ചിരുന്നു. പന്നിയെ വീഴ്ത്താൻ വേണ്ടി വെച്ച കെണി തന്നെയായിരുന്നു എന്നുള്ളതായിരുന്നു വിനീഷ് പോലീസിനെ മൊഴി നൽകിയിരുന്നത്. സ്വാഭാവികമായിട്ടും വലിയ പ്രതിഷേധം ഉൾപ്പെടെ വരുന്നൊരു പശ്ചാത്തലത്തിലായിരുന്നു കേസ് ക്രൈം ബ്രാഞ്ചിന് കൈമാറിയിരുന്നത്. വിനീഷിനെ ഇന്നലെ തന്നെ റിമാൻഡിലേക്ക് വിട്ടിരുന്നു. ഇനി കസ്റ്റഡി അപേക്ഷ നൽകുമെന്നുള്ളതാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോലീസ് ഇന്നലെ തന്നെ ആ ഒരു മേഖലയിലെത്തി തെളിവുകളൊക്കെ തന്നെ ശേഖരിച്ചിരുന്നു. ഇനിയിപ്പോൾ മനസ്സിലാകേണ്ടത് വിനീഷിന്റെ കൂടെ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് വിനീഷിനെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്നുള്ളതാണ്. നേരത്തെ തന്നെ സമാനമായ രീതിയിൽ വിനീഷ് അവിടെ പന്നിക്കെണി ഒരുക്കിയിരുന്നു, പന്നികളെ പിടികൂടിയിരുന്നു എന്നുള്ളതാണ് പോലീസും കണ്ടെത്തിയിരിക്കുന്നത്. അതുകൂടാതെ ആ മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നായാട്ട് സംഘങ്ങളിലേക്കും അന്വേഷണം എത്തുമെന്നുള്ളതാണ് നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഒരു ഭാഗത്ത് പ്രതിഷേധങ്ങളിലേക്ക് എത്തുമ്പോൾ KSEB ഓഫീസിലേക്കാണ് കോൺഗ്രസ് ഇന്ന് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. KSEBയുടെ വലിയൊരു അനാസ്ഥ ഈ ഒരു സംഭവമായിട്ടുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് കോൺഗ്രസും മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ ചൂണ്ടിക്കാണിക്കുന്നത്. അത് ഉയർത്തിയുള്ള ഒരു പ്രതിഷേധം തന്നെയായിരിക്കും ഇന്ന് പാലാട് KSEB ഓഫീസിൽ ഉണ്ടാകുക എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറുഭാഗത്തെ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ, വഴിക്കടവ് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയാണ് LDFന്റെ കമ്മിറ്റി വലിയൊരു പ്രതിഷേധം ഇന്ന് സംഘടിപ്പിക്കാൻ പോകുന്നത്. സമാനമായ രീതിയിൽ പഞ്ചായത്തിന് ഇക്കാര്യത്തിൽ അനാസ്ഥ സംഭവിച്ചിട്ടുണ്ട്. മാസങ്ങൾക്ക് മുൻപേ അവിടെ പന്നിക്കണിയിൽപ്പെട്ട് മറ്റൊരു വ്യക്തിക്ക് പരിക്കേൽക്കുകയും മരണം സംഭവിക്കുകയും ചെയ്തിരുന്നു. അതിലെന്ത് തുടർ നടപടിയാണ് പഞ്ചായത്ത് സ്വീകരിച്ചതെന്നൊരു ചോദ്യം മറുഭാഗത്ത് CPM നേതാക്കൾ ഉന്നയിക്കുന്നത്. ഇന്നലെ ഇപ്പോൾ LDF convener TP Ramakrishnan സമാനമായിട്ടുള്ള ഒരു ചോദ്യം ഉന്നയിച്ചിരുന്നു. എന്ത് നടപടിയാണ് പഞ്ചായത്ത് ഇക്കാര്യത്തിൽ നേരത്തെ സംഭവം ഉണ്ടായ പശ്ചാത്തലത്തിൽ സ്വീകരിച്ചത്? അതോടൊപ്പം തന്നെ മന്ത്രി K Krishnankutty പറഞ്ഞു നമ്മൾ കേട്ടതായിരുന്നു, പഞ്ചായത്തിലെ ഇത്തരത്തിലുള്ള പന്നികളെ വെടിവെച്ച് വീഴ്ത്താനുള്ള അനുവാദം ഉത്തരവ് നൽകിയിരുന്നു. പക്ഷേ പഞ്ചായത്ത് അത് പാലിച്ചോ അത് സ്വീകരിച്ചോ എന്ന കാര്യത്തിൽ പരിശോധന നടത്തുമെന്നുള്ളതായിരുന്നു മന്ത്രി പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് ഒരു ഭാഗത്ത് LDFും പ്രതിഷേധിക്കുന്നത്. VD Satheesan പ്രതിപക്ഷ നേതാവിനെ മരിച്ച അനന്തുവിന്റെ വീട് സന്ദർശിക്കുന്നു. അതോടൊപ്പം തന്നെ മന്ത്രിമാരായിട്ടുള്ള OR Kelu, അതോടൊപ്പം മന്ത്രി V Abdurahiman ഉൾപ്പെടെയുള്ള മന്ത്രിമാരും ഇന്ന് വഴിക്കടവിലെത്തുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ വനം വകുപ്പ് മന്ത്രി AK ശശീന്ദ്രനും ഇന്ന് എടക്കരയിൽ ഒരു പരിപാടിയിൽ സംബന്ധിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇന്നലെ മന്ത്രിയുടെ പ്രസ്താവന വലിയ വിമർശനങ്ങൾക്ക് വിവാദങ്ങളിലേക്ക് വഴിവെച്ച് നമ്മൾ കണ്ടതായിരുന്നു. മന്ത്രിക്കെതിരെ കോൺഗ്രസിന്റെ ഒരു പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യതയും കണക്കിലെടുത്ത് സുരക്ഷയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. റോഷ്നി.
ഓക്കെ, മുബഷീർ പി അക്ബറാണ് വിശദാംശങ്ങൾ നൽകിയത്. ഈ സംഭവത്തിൽ എന്തായാലും മുന്നണികൾ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. അന്വേഷണത്തിലേക്ക് കടക്കുകയാണ്.